പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൻ്റെ മൂന്ന് കിടിലൻ അപ്ഡേറ്റുകളാണ്. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള മൂന്ന് അപ്ഡേറ്റുകളാണ്. എന്തൊക്കെയാണ് ഈ അപ്ഡേറ്റ് എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആയിട്ട് ഞാനിവിടെ ആദ്യം WhatsApp ഓപ്പൺ ചെയ്യുകയാണ്. WhatsApp ഓപ്പൺ ചെയ്തിട്ട് വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഇവിടെ ചാറ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ചാറ്റ്സിൽ നമുക്ക് തീംസ്, തീമിൽ രണ്ട് ഓപ്ഷൻസാണ്. ഡിഫാൾട്ട് ചാറ്റ് തീംസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഇതുപോലെ ചാറ്റ് ചെയ്യാനുള്ള തീമും രണ്ട് തീമുകൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു ചാറ്റ് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ടായിട്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഏറ്റവും താഴെയായിട്ട് വാൾപേപ്പർ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഓപ്ഷൻ എനേബിൾ ആയിരിക്കുന്നതാണ്. നിരവധി നിരവധി നല്ല കിടിലനായിട്ടുള്ള വാൾപേപ്പറുകൾ നമുക്കിതിനകത്ത് നിന്ന് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇഷ്ടം പോലെ നല്ല വാൾപേപ്പേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് പോയി കഴിഞ്ഞാൽ അടുത്ത അപ്ഡേറ്റ് വന്നിരിക്കുന്നത് നമുക്കിവിടെ സെറ്റിങ്സിൽ തന്നെയാണ്. സെറ്റിങ്സിൽ ഇവിടെ നിങ്ങൾക്ക് സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. സ്റ്റോറേജിൽ നിങ്ങൾക്കിവിടെ മീഡിയ കോ അപ്ലോഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ എച്ച് ഡി എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി മാത്രമാണ് വന്നിരിക്കുന്നെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഓട്ടോ ഡൗൺലോഡ് ക്വാളിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾക്ക് സ്റ്റാൻഡേർഡായിട്ടും അതുപോലെ തന്നെ എച്ച് ഡി ക്വാളിറ്റി രണ്ട് ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾ എച്ച് ഡി ആണ് കിടക്കുന്നതെങ്കിൽ അതൊന്ന് സ്റ്റാൻഡേർഡിലോട്ട് മാറ്റുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അനാവശ്യമായിട്ട് വരുന്ന പിക്ചറുകളെല്ലാം എച്ച് ഡി ക്വാളിറ്റിയിലോട്ട് തന്നെ നമുക്ക് ഡൗൺലോഡ് ആകുന്നതാണ്. ഓട്ടോ ഡൗൺലോഡും അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലോട്ട് ഇടുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ആകുന്ന എല്ലാ ഫോട്ടോസും വീഡിയോസും എച്ച് ഡി ക്വാളിറ്റിയിലായിരിക്കും വരുന്ന വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ എച്ച് ഡി ക്വാളിറ്റിയിലുള്ള വീഡിയോസും ഫോട്ടോസും ഡൗൺലോഡ് ചെയ്യാനുള്ള അത്രയധികം സ്പേസ് നിങ്ങൾക്ക് വെറുതെ നഷ്ടമാകും. അപ്പോൾ ഈ ഒരു ഓപ്ഷനിലോട്ട് നിങ്ങൾ ജസ്റ്റ് എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് എച്ച് ഡി പിക്ചറുകൾ വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എച്ച് ഡി പിക്ചറുകൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ആവശ്യത്തിന് സ്റ്റോറേജ് ഒക്കെയുള്ള ആളുകൾ എച്ച് ഡി ക്വാളിറ്റിയിലുള്ളത് സേവ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ അടുത്തത് വന്നിരിക്കുന്നത് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള നല്ലൊരു അപ്ഡേറ്റാണ്. നമുക്ക് വാട്സപ്പിൽ ആർക്കെങ്കിലുമൊക്കെ message അയക്കുന്ന സമയത്ത് നമ്മൾ വോയിസ് മെസ്സേജുകൾ നേരത്തെ നമ്മൾ നേരെ സ്ക്രോൾ
ചെയ്ത് അയക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് വൺ ക്ലിക്കിൽ ജസ്റ്റ് വൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് എത്ര വോയിസ് message വേണമെങ്കിലും നമുക്കിതുപോലെ സ്ക്രോൾ ചെയ്ത് മുകളിലോട്ടൊക്കെ ആക്കി വേണം നേരത്തെ നമുക്ക് message അയക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്ത് പിടിക്കണം. ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ആ നമുക്ക് ആ പ്ലേ ബട്ടണിൽ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഒറ്റ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് വോയിസ് സെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്കിലോട്ട് നേരെ വലിച്ച് ഡിലീറ്റ് ചെയ്യാനായിട്ടോ ഒക്കെ സാധിക്കും. വൺ ക്ലിക്കിൽ തന്നെ ചെയ്യാമെന്നുള്ളതാണ് ബെറ്റർ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വോയിസ് മെസ്സേജുകൾ സെൻഡ് ചെയ്യാനായിട്ട് ഇതുവഴിയായിട്ട് നമുക്ക് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.